പ്രിയമുള്ള മക്കളെ, ഒന്നാം ക്ലാസ്സിൻ്റെ ആനുവൽ ഇവാലുവേഷൻ 2024-25 ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മക്കൾക്ക് ഇങ്ങനെ ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉള്ളത് അല്ലേ? അപ്പോൾ ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ആക്ടിവിറ്റി ആയിട്ട് ചെയ്ത് നോക്കാം. നോക്കൂ, first activity listen do. Listen do എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Listen and do. Have you enjoy the story? Now listen to the teacher. Give tick mark against the correct pictures. എന്താ പറഞ്ഞിരിക്കുന്നതിനകത്ത്? നിങ്ങൾക്ക് ടീച്ചർ ഒരു സ്റ്റോറി പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? എന്തായിരുന്നു സ്റ്റോറി? എന്തായിരുന്നു story? One day a rabbit came that way. Hi, ഒരു ദിവസം എന്താണ്, ഒരു റാബിറ്റ് ഒരു വഴി വന്നു അല്ലേ? Hi apple, its mouth filled with water. അപ്പൊ അവൻ എന്താ പറഞ്ഞേ? ഹായ് ആപ്പിൾ, അവൻ ആപ്പിൾ മരം കാണാണ് അല്ലേ? അവൻ്റെ വായിൽ എന്ത് വന്നു? വെള്ളം നിറഞ്ഞു. How can I get an apple? എനിക്ക് എങ്ങനെ ആപ്പിള് കിട്ടും? It thought, അവൻ ആലോചിച്ചു. It saw a monkey in the apple tree. അപ്പൊ അവൻ എന്താ കണ്ടേ? ആ ആപ്പിൾ ട്രീയിൽ ഒരു മങ്കീനെ കണ്ടു. The rabbit asked, hi friend, will you give me an apple? അപ്പൊ റാബിറ്റ് എന്താ ചോദിച്ചേ? ഹൈ ഫ്രണ്ട്, മങ്കിയോട് ചോദിക്കുകയാണ്, will you give me an apple? നീ എനിക്കൊരു ആപ്പിള് തരുവോ എന്ന് ചോദിക്കുകയാണ് അല്ലേ? അപ്പൊ can you give me a carrot? അതെന്താ ചോദിക്കുക? നീ എനിക്ക് ക്യാരറ്റ് തരുമോ? Then I will give you an apple. നീ എനിക്ക് ക്യാരറ്റ് തന്നാൽ ഞാൻ നിനക്ക് എന്ത് തരാം? ആപ്പിൾ തരാന്ന് മങ്കി പറയുകയാണ് റാബിറ്റിനോട്. Said the monkey. After some time the rabbit came with a carrot and gave it to the monkey. കുറച്ച് നേരം കഴിഞ്ഞിട്ട് എന്ത് വന്നു? റാബിറ്റ് വന്നിട്ട് ഒരു ക്യാരറ്റ് മങ്കിക്ക് കൊടുത്തു. The monkey gave an apple to the rabbit. Monkey എന്ത് ചെയ്തു? ആപ്പിളിന് റാബിറ്റ് കൊടുത്തു. അപ്പം my dears, did you like the story? നിങ്ങൾക്ക് സ്റ്റോറി ഇഷ്ടപ്പെട്ടോ? അപ്പം നമുക്ക് ആക്ടിവിറ്റി നോക്കാം. ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് പിക്ചേഴ്സ് കാണുന്നുണ്ട് അല്ലേ? 1, 2, 3, 4, 4 സെറ്റ് എന്താണ് ചിത്രങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ടീച്ചർ കാര്യം പറയാം. അപ്പോൾ ഓരോ ചിത്രത്തിലെയും തെറ്റ് അത് കഥയുമായി ബന്ധപ്പെട്ടായിരിക്കും ചോദിക്കുക. അപ്പോൾ ഏതാണ് ശരിയായിട്ടുള്ളത് അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ടിക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ റെഡിയാണോ? നമുക്ക് നോക്കാം അല്ലേ എങ്ങനെയാണ്?
ഒന്നാമത്തെ ചിത്രത്തിലേക്ക് നോക്കാം. ദാ ഒന്നാമത്തെ ചിത്രത്തിൽ ചോദിച്ചിട്ടുണ്ട്, the tree was full of apple. ആ ട്രീയിൽ ഫുൾ ആപ്പിൾ ഉള്ള ചിത്രം ഏതാണ്? അതിന് ടിക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് മക്കളെ ഫുൾ ഓഫ് ആപ്പിൾ ഉള്ളത്? ഒന്നാമത്തെയാണ്. മറ്റേ ആപ്പിൾ ഉണ്ടോ? ഇല്ല. ഇനി രണ്ടാമത്തെ നമുക്ക് നോക്കാം. രണ്ടാമത്തെ സെറ്റ് നോക്കൂ. A monkey lived in the apple tree. ആ എന്താ പറഞ്ഞേക്കണേ? ആപ്പിൾ ട്രീയിൽ മങ്കി ഇരിക്കണം. ആദ്യത്തേൽ ആരായിരിക്കണേ? ബേർഡ് ആയിരിക്കണേ. മങ്കി ഇരിക്കുന്നത് രണ്ടാമത്തേലാണ്. അപ്പൊ ഏതാ ശരി? ഇതാണ് ശരി. ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി മൂന്നാമത്തത്, hi apples, how can I get an apple? Hi apple, how can I get an apple? ആരാ അങ്ങനെയല്ലേ പറയുന്നത്? ആരായിരിക്കും? ദാ ഇത് അല്ല, ഇതല്ല, മൂന്നാമത്തേൽ ഏതായിരിക്കും? അതാ ഇതാണ് ശരിയായ ഉത്തരം. റാബിറ്റ് അങ്ങനെ ചിന്തിക്കുകയാണ്, hi how can I get apple എന്ന് റാബിറ്റ് ചിന്തിക്കുകയാണ് അല്ലേ? അപ്പൊ അതാണ്. ഇനിയോ നാലാമത്തെ സെറ്റിൽ നോക്കൂ. Give me a carrot, I will give you an apple, said the monkey. Monkey പറയാണ് എന്ത്? Give me a carrot, I will give you an apple, said the monkey. Monkey പറയാണ് അങ്ങനെ. അതേതാണ്? അതിതാണ് അല്ലേ? അഞ്ചാമത്തെ പിക്ചറിൽ നോക്കൂ. The rabbit came with carrot. Rabbit എന്താണ്? ക്യാരറ്റും കൊണ്ട് വന്നു. ക്യാരറ്റിൻ്റെ പിക്ചർ അല്ലേ? അപ്പൊ ഏതാണ്? ഇതാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വേണം മക്കളെ ടിക്ക് ചെയ്ത്. മക്കൾ ഇങ്ങനെയാണോ ടിക്ക് ചെയ്തത്? ഇനി ആക്ടിവിറ്റി 2 നോക്കാം. Who am I? Who am I? ഞാൻ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. Here are some riddles about the characters from the story in Honey Bees. Read them and identify the characters. Write the name to fill the blanks. ഈ ഫില്ല് പറഞ്ഞ ബ്ലാങ്കിൽ അത് ആരാണെന്ന് നിങ്ങൾ റിഡിൽസ് നിന്ന് കണ്ടുപിടിക്കണം. I have a red ring. എനിക്ക് എന്തുണ്ട്? ഒരു റെഡ് റിംഗ് ഉണ്ട്. I fell into red paint. എന്താണ്? I fell into red paint. I become red. Who am I? Who am I? എന്താണ് മക്കളെ? റില്ലാണ് ആ ക്യാരക്ടർ. ഇനി രണ്ടാമത്തെ, I am a bird. ഞാനൊരു ബേർഡാണ്. I am a big bird. ഞാനൊരു വലിയ ബേർഡാണ്. I can say cock a doodle doo. എനിക്ക് എന്താണ്? കോക്ക് എ ഡൂഡിൽ do എന്ന് പറയാൻ കഴിയും. Who am I? ആരാണ് ഞാൻ? ആരാണ്? നമ്മൾ ആ കഥയിൽ കേട്ടിട്ടുണ്ട്. ആരാണ്? റൂസ്റ്റർ. ആരാണ് മക്കളെ? റൂസ്റ്റർ. മൂന്നാമത്തേത്, I am in the sky, you all like me. എന്താണ്? ഞാൻ എവിടെയുള്ളത്? സ്കൈയില്, ആകാശത്താണുള്ളത് അല്ലേ? You all like me, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ് അല്ലേ? I have 7 colours. എനിക്ക് എത്ര കളേഴ്സ് ഉണ്ട്? 7 കളേഴ്സ് ഉണ്ട്. Who am I? ഞാൻ ആരാണ്? റെയിൻബോ. ആരാണ്? റെയിൻബോ. ഇനി നാലാമത്തെ question, Siya is my friend. Siya എന്റെ ഫ്രണ്ടാണ്. I can become an umbrella. I can become a wheelchair. എനിക്ക് എന്താവാം? അംബർല ആവാനും കഴിയും, വീൽ ചെയർ ആവാനും കഴിയും. Who am I? ഞാൻ ആരാണ്? ആരാണ്? റോബോ. ആരാണ്? റോബോ. ഇനി നോക്കൂ മക്കളെ, നിങ്ങളുടെ മൂന്നാമത്തെ ആക്ടിവിറ്റി ഫൈൻഡ് the difference. ഈ രണ്ട് പിക്ചറുകൾ കാണിച്ചിട്ടുണ്ട് അല്ലേ? ഇതിലെ ഡിഫറൻസ് നിങ്ങളോട് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ദാ ഒന്നാമത്തേൽ പറഞ്ഞു, the plant has 3 flowers. ഈ പ്ലാന്റിൽ എത്ര ഫ്ലവേഴ്സ് ഉണ്ടെന്നാ പറയണേ? 3 ഫ്ലവേഴ്സ് ഉണ്ടെന്നാ പറയണേ. അപ്പൊ ഇവിടെ എങ്ങനെയാണ്? The plant has only 1 flower അല്ലേ? 1 ഫ്ലവർ, ഒരു ഫ്ലവറേ ഉള്ളൂ ഇതില്. അപ്പൊ അവിടെ അത് എഴുതാം. ഇനി രണ്ടാമത്തെ പിക്ചറിൽ നോക്കിയേ, there are 2 butterflies on the flower. എത്ര ബട്ടർഫ്ലൈസ് ഉണ്ട്? 2 ബട്ടർഫ്ലൈസ്. ഇവിടെയോ നോക്കൂ, ഒരൊറ്റ ബട്ടർഫ്ലൈ ഉള്ളൂ. അപ്പൊ എന്തെന്ന് എഴുതും? There is a only one butterfly on the, there is a one butterfly on the flower അല്ലേ? ഒരു ബട്ടർഫ്ലൈ ഉള്ളൂ. അപ്പൊ നമ്മളവിടെ എന്ത് എഴുതണം? ഒരു ബട്ടർഫ്ലൈ. അപ്പുറത്തെ 2 ബട്ടർഫ്ലൈ എന്ന് എഴുതിയപ്പോ ഇവിടെ എത്രയേ ഉള്ളൂ? ഒരെണ്ണേ ഉള്ളൂ. ഇനി മൂന്നാമത്തെ നോക്കൂ, there is no bird on the tree. ട്രീയിൽ എന്തില്ല? ബേർഡ് ഒന്നും ഇരിക്കുന്നില്ല അല്ലേ? പക്ഷെ ഇതിലുണ്ട്, ഒരു ബേർഡ് ഇരിപ്പുന്നുണ്ട്. അപ്പൊ എന്തെന്ന് എഴുതണം? There is a bird on the tree. There is a bird on the tree. No bird എന്നുള്ളത് മാറ്റിയിട്ട് there is bird on the tree എന്നാക്കിയാൽ മതി. അടുത്തത് നോക്കൂ, ദാ ഇവിടെ ക്ലൗഡ് അല്ലേ? ക്ലൗഡ്, മേഘങ്ങളുണ്ട് അല്ലേ മക്കളെ? അപ്പൊ ക്ലൗഡ്സ് are big. ഇവിടുത്തെ ക്ലൗഡ്സ് ബിഗ് ആണ് അല്ലേ? വലിയ ക്ലൗഡ്സ്, മേഘങ്ങളാണ്. അപ്പൊ അവിടുത്തെയോ? അവിടുത്തെ എങ്ങനെയാണ്? ദാ അതിനെ അപേക്ഷിച്ച് കുഞ്ഞിതാണ്. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും? The clouds are small. The clouds are small. ഇനി നോക്കൂ, നെക്സ്റ്റ് ആക്ടിവിറ്റി കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാ നിങ്ങൾ എഴുതുക? സിയയുടെയും അവളുടെ ഫ്രണ്ടിന്റെയും കോൺവെർസേഷൻ ആണ്. അപ്പൊ ഫ്രണ്ട് പറയണ, ഹലോ സിയ. അപ്പൊ എന്താണ്? Where are you going? നീ എങ്ങോട്ട് പോവാന്നോ അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം.
അപ്പൊ സിയ എന്താ പറഞ്ഞ? I gave robot to a boy. Why did you give to him? അപ്പൊ എന്തിനാ കൊടുത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ അത് എഴുതുക. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Add more lines. കൂടുതൽ ലൈൻസ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എന്താ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്? ഇതവിടെ കുറേ ഇതിന്റെ ക്യാരക്ടറൊക്കെ പറഞ്ഞിട്ട്, On the way back to home, if you meet a dog, what will it say? Bow bow bow. നിങ്ങൾ വീട്ടിൽ പോണ വഴിക്ക് എന്ത് ചെയ്യുന്നു? ഒരു ഡോഗിനെ കാണുകയാണല്ലേ? അപ്പൊ അവൻ എന്തായിരിക്കും പറഞ്ഞ? Bow bow bow. ഇനി എന്താ എഴുതാ നിങ്ങക്ക്? On the way back to home, if you meet a frog. നിങ്ങളൊരു ഫ്രോഗിനെ കാണുന്നു. അപ്പൊ എന്താ പറയും? What will it say? Croak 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 എന്ന് പറയും അല്ലേ? പിന്നെ ആരവിടെ ഉള്ളതെന്ന് നോക്കിയ മക്കളെ, ദാ ഒരു ക്യാറ്റ് ഉണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ എങ്ങനെ എഴുതും? On the way back to home, if you meet a cat. Frog മാറ്റിട്ട് നമ്മൾ എന്താക്കിയാ മതി? Cat, CAT, cat എന്നാക്കുക. What will it say? പൂച്ച എങ്ങനെ അറിയാ? അതെങ്ങനെ പറയാ? മ്യാവ് മ്യാവ് മ്യാവ്. എങ്ങനെയാ പറയാ? മ്യാവ് മ്യാവ് മ്യാവ്. അപ്പൊ നമ്മളങ്ങനെ മാറ്റി എഴുതുക. അപ്പൊ മക്കൾക്ക് ഇതുപോലെ ക്യാറ്റിനെയോ റാറ്റിനെയോ ഹണി ബീനെയോ ഒക്കെ വെച്ചിട്ട് അതിന്റെ സൗണ്ടും പറഞ്ഞ് എഴുതാം അല്ലേ? On the way back to home, if you meet a cat, what will it say? Meow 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 അല്ലേ? അപ്പോ ഇത്രയൊക്കെയാണ് മക്കളുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീ ഉള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Then see you again. Thank you.